സ്നേഹ വീടുകൾക്ക് വർണ്ണചാരുത പകരാൻ എത്തിക്കഴിഞ്ഞു A R traders. Paint and ഹാർഡ്വെയേഴ്സിന്റെ വർണ്ണ വിസ്മയ ലോകം ഇനി നിങ്ങളുടെ സ്വപ്നം ഞങ്ങളിലൂടെ. വീടുകൾ മനോഹരമാക്കാൻ ബർജർ പെയിന്റിന്റെ വർണ്ണ വിസ്മയ ലോകം തീർത്തുകൊണ്ട് എ ആർ ട്രേഡേഴ്സ് പഴയന്നൂരിന്റെ മണ്ണിൽ പ്രവർത്തനം ആരംഭിച്ചു. A R Traders Paint and Hardware, Pazhayannur High School Road, A R Complex. MEMU ട്രെയിനിലെ യാത്ര ദുഷ്കരം. കമ്പാർട്ട്മെന്റുകൾ അധികമില്ലാത്തതിനാൽ മണിക്കൂറുകളോളം നിന്നുകൊണ്ട് യാത്ര ചെയ്യേണ്ട സ്ഥിതിയിലാണ് യാത്രക്കാർ. പ്രതിഷേധത്തിനൊരുങ്ങി വള്ളത്തോൾ നഗർ റെയിൽവേ വികസന സമിതി. വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷനിൽ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചുവെങ്കിലും മെമു ട്രെയിനിൽ യാത്ര ചെയ്യുന്നവരുടെ പരാതി ഉയരുകയാണ്. കോച്ചുകൾ കുറവായതിനാൽ മണിക്കൂറുകളോളം നിന്നുകൊണ്ട് വേണം യാത്ര ചെയ്യേണ്ടത് എന്നാണ് ഏവരുടെയും പരാതി. പാലക്കാട് നിന്നും എറണാകുളത്തേക്ക് രാവിലെ എട്ട് ഇരുപതിന് പോകുന്ന മെമു ട്രെയിനിൽ സ്ത്രീകളടക്കം നിരവധി ആളുകളാണ് വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കയറുന്നത്. വെറും എട്ട് കോച്ചുകളുള്ള ഈ ട്രെയിനിൽ പന്ത്രണ്ട് കോച്ച് അല്ലെങ്കിൽ പതിനാറ് കോച്ചുകളാക്കി മാറ്റണമെന്നാണ് യാത്രക്കാർ നിരന്തരമായി പറയുന്നത്.
വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷനിലെ റെയിൽവേ പ്രത്യേകം പരിഗണിച്ചുകൊണ്ട് ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോം ഹൈ ലെവൽ പ്ലാറ്റ്ഫോമായതിനെ അഭിനന്ദിക്കുന്നു. എന്നാൽ പരിപൂർണമായും ഇത് ഇരുപത്തിനാല് കോച്ചുള്ള പ്ലാറ്റ്ഫോമാക്കി ഉയർത്തപ്പെടേണ്ടതാണ്. പ്ലാറ്റ്ഫോം ഉയരുമ്പോൾ തന്നെ സ്റ്റേഷൻ ബിൽഡിങ്ങും അതിന് സമാന്തരമായി പണി പണിയണമെന്നുള്ളതാണ് നിയമം. ആ നിയമം അനുശാസിക്കാത്തതുകൊണ്ട് തന്നെ സ്റ്റേഷൻ കുണ്ടിലായതുകൊണ്ട് മഴവെള്ളം സ്റ്റേഷൻ്റെ ഉള്ളിലേക്കും യാത്രക്കാർക്കും അസൗകര്യമാകുന്ന രീതിയിൽ പ്രയാസം അനുഭവിക്കും. മഴവെള്ളത്തിൻ്റെ ശല്യം വരുന്നതിനാൽ സ്റ്റേഷൻ ബിൽഡിങ് അടിയന്തരമായും പ്ലാറ്റ്ഫോമിന് സമാന്തരമായി പണിയപ്പെടേണ്ടത്. സ്റ്റേഷൻ ബിൽഡിംഗ് കുണ്ടിലുള്ളതുകൊണ്ട് തന്നെ അതിൻ്റെ സേഫ്റ്റി ആസ്പെക്റ്റിനെ പോലും അത് ബാധിക്കും. യാത്രക്കാർ കയറിയോ ഇറങ്ങിയോ എന്ന് അറിയാതെ ഇരിക്കുന്നു. അതുപോലെ തന്നെ രണ്ട്, മൂന്ന്, നാല് പ്ലാറ്റ്ഫോമുകൾ ഹൈ ലെവൽ പ്ലാറ്റ്ഫോം ആക്കേണ്ടതാണ്. ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ നിന്ന് നാലാം നമ്പറിലേക്കും മൂന്നാം നമ്പറിലേക്കും രണ്ടാം നമ്പറിലേക്കും സഞ്ചരിക്കുന്നതല്ല ഫുട് ഓവർ ബ്രിഡ്ജ് നിയമാനുസൃതമായി പണിയേണ്ടതാണ്, അത് ഇല്ല. അതുപോലെ പ്ലാറ്റ്ഫോമിൻ്റെ എൻഡിൽ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് മറ്റൊരു പ്ലാറ്റ്ഫോമിലേക്കുള്ള ട്രാൻസ്ഫറിങ് സംവിധാനമായ വീൽ ചെയറുമായോ മുതിർന്ന പൗരന്മാർക്കോ ഗർഭിണികൾക്കോ കുട്ടികൾക്കോ നടന്നു പോകാവുന്ന രീതിയിലുള്ള ഫുട്പാത്ത് പണിയപ്പെടാതെ ഇരിക്കുന്നതുകൊണ്ട് അതും നിയമത്തിൻ്റെ ലംഘനമാണ് എന്നുള്ളതാണ് ചൂണ്ടിക്കാണിക്കാനുള്ളത്. അതുപോലെ ഇപ്പോൾ പണിതിരിക്കുന്ന പ്ലാറ്റ്ഫോമിൽ പിൻവശത്ത് ഇരിക്കാനുള്ള ബെഞ്ച് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ ബെഞ്ചിൻ്റെ ഫുള്ളി കവേർഡായിട്ടുള്ള റൂഫില്ലാത്തതിൻ്റെ പുറത്ത് മഴക്കാലങ്ങളിൽ അവിടെ ഇരിക്കാൻ കഴിയാതെ വെള്ളക്കെട്ട് വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. അതുപോലെ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൻ്റെ ഏറ്റവും മുന്നിലേക്ക് അത് ഷെൽട്ടർ തള്ളിയിടാത്തതിൻ്റെ പുറത്ത് വണ്ടി കയറുമ്പോഴും യാത്രക്കാർ വളരെയധികം മഴ കൊണ്ട് തന്നെ വണ്ടിയിൽ കയറണമെന്നുള്ളതാണ് സ്ഥിതിവിശേഷം.
തുച്ഛമായ ടിക്കറ്റ് നിരക്കാണെങ്കിലും ഉള്ളിൽ കയറിയാൽ ശ്വാസം പോലും കിട്ടാതെ ബുദ്ധിമുട്ടുന്ന അവസ്ഥയാണ്. സ്ത്രീകൾക്കായി ഒരു കോച്ചുണ്ടെങ്കിലും അതിലും വൻ തിരക്കാണ്. തീവണ്ടി നിർത്തിയാൽ മേൽപ്പാലമില്ലാത്തതിനെ തുടർന്ന് കിലോമീറ്റർ നടന്നു വേണം റെയിൽവേ പ്ലാറ്റ്ഫോമിലെത്താൻ. പല ആളുകളും റെയിൽ മുറിഞ്ഞുകിടക്കുന്ന അവസ്ഥയുമുണ്ട്. അടിയന്തരമായി ട്രെയിനിന്റെ കോച്ചുകൾ കൂട്ടുകയും ആളുകൾക്ക് സുഗമമായി യാത്ര ചെയ്യാനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുകയും ചെയ്യണമെന്നും ഏവരും ശക്തമായി ആവശ്യപ്പെടുന്നു. പ്ലാറ്റ്ഫോം ഉയർച്ചയിലും സ്റ്റേഷൻ താഴ്ന്നതുമായതുമൂലം മഴ പെയ്താൽ വെള്ളം ഒലിച്ചിറങ്ങുന്നത് സ്റ്റേഷനിലേക്കാണെന്നും അതുകൊണ്ട് തന്നെ അടിസ്ഥാന സൗകര്യങ്ങൾ എത്രയും പെട്ടെന്ന് ഒരുക്കണമെന്നും വള്ളത്തോൾ നഗർ റെയിൽവേ വികസന സമിതി സെക്രട്ടറി ശശീന്ദ്രൻ പറഞ്ഞു.
അതിനു പുറമെ ഈ വണ്ടിയിൽ ഭയങ്കര തിരക്കാണ്, ഓവർ ക്രൗഡഡ് ആണ്. എട്ട് കോച്ചുള്ള മെമു ട്രെയിനിന് പകരം പന്ത്രണ്ട് പതിനാറ് കോച്ചുള്ള മെമു ട്രെയിൻ ആയ ആക്കിയാൽ മാത്രമേ ഈ ക്രൗഡ് നിലനി കുറയ്ക്കാൻ കഴിയുള്ളൂ. അതിന് അടിയന്തര പരി പരിഹാരം റെയിൽവേ കാണണമെന്ന് ഞങ്ങൾ യാത്രക്കാരായ ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ഞാനിതിലെ സ്ഥിരം ഇതിൽ പോകുന്ന ഒരു യാത്രക്കാരനും കൂടിയാണ്. ശ്വാസം മുട്ടിയിട്ടാണ് ഞങ്ങൾ ട്രെയിനിൻ്റെ ഉള്ളിൽ സഞ്ചരിക്കുന്നതെന്നുള്ളതുകൊണ്ട് വൻ അപകടത്തിനുള്ള സാധ്യത പോലും നിലനിൽക്കുന്നു. ഒരു ചെറിയ ജെർക്കിംഗ് ഉണ്ടായാൽ പോലും ഒരു വണ്ടിയിൽ നിന്ന് ആൾ താഴെ വീഴാനും ഈ ഡോർ പെർമനൻ്റായിട്ട് ഓപ്പണായി കിടക്കുന്ന ഒരു സിസ്റ്റം ആയതിനാൽ കൂടുതൽ അപകട സാധ്യത ഉണ്ട് എന്നുള്ളത് പരിഗണിച്ചുകൊണ്ട് ഈ തിരക്ക് കുറയ്ക്കുന്നതിന് പതിനാറും പന്ത്രണ്ടും കോച്ചുള്ള മെമു ട്രെയിനാക്കി മാറ്റണമെന്ന് ആണ് ആവശ്യപ്പെടുന്നത്. നൂറ്ററുപത്താറ് പൂജ്യം ഒമ്പത് പാസഞ്ചർ ട്രെയിൻ വള്ളത്തോൾ നഗറിലെ സ്റ്റോപ്പ് പുനഃസ്ഥാപി പുനഃസ്ഥാപിക്കണമെന്നും ഞങ്ങൾ ആവശ്യപ്പെടുന്നു. അത് തൃശ്ശൂരിൽ നിന്ന് കണ്ണൂർക്കുള്ള പാസഞ്ചർ ട്രെയിനാണ് അത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് അടിയന്തരമായി പരിഹരിക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.
C C V news, Chelakkara.